നമുക്ക് എല്ലാവർക്കും തന്നെ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ തയ്യാറാക്കി എവിടെയെങ്കിലും അങ്ങോട്ട് ഒതുങ്ങിക്കൂടാനാണ് എല്ലാവർക്കും, മോസ്റ്റ്ലി പെണ്ണുങ്ങൾക്കെല്ലാം താല്പര്യമായിട്ടുള്ളത്. അതുപോലുള്ള സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു മുട്ട വറവലിൻ്റെ പ്രിപ്പറേഷനാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത്. മുട്ട ബോയിൽ ചെയ്യാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് മുട്ട പൊട്ടിച്ചുടച്ച് തയ്യാറാക്കി എടുക്കുന്ന ഒരു പ്രിപ്പറേഷൻ കൂടിയാണ്. വളരെ രുചികരമായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി ജോലിയെല്ലാം തീർത്ത് നമുക്ക് ഒതുങ്ങിക്കൂടാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. നമ്മുടെ ഈ ഒരു മുട്ട വെച്ച് തയ്യാറാക്കുന്ന മുട്ട വറുവൽ തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്കൊരു മസാല ചതച്ചെടുക്കണം. മസാല നമുക്ക് ഉള്ളിയെല്ലാം ചേർത്ത് തയ്യാറാക്കുന്നതാണ്. അത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി മിക്സ്ഡ് ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് പൾസ് ചെയ്ത് എടുത്തിട്ട് വരാം. നമുക്ക് പൾസ് ചെയ്ത് നമ്മൾ എടുത്തു. അതായത് മിക്സ്ഡ് ബട്ടൺ വന്നിട്ട് നമ്മൾ തിരിച്ച് കറക്കുകയാണ്. അതാണ് പൾസ് ചെയ്യുന്ന പറഞ്ഞത്. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു രണ്ട് നുള്ള ചെറിയ ജീരകമാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് രണ്ട് നുള്ള പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം വരെ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളകിൻ്റെ എരി ബേസ് ചെയ്തിരിക്കും നമ്മളത് ചേർക്കേണ്ടത്. ചേർത്ത് കൊടുത്തു. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം നമുക്കിതിലേക്ക്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഗരം മസാലയാണ്. ഗരം മസാല നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് ഇതൊന്ന് പൾസ് ചെയ്ത് എടുത്തിട്ട് വരാം. പൾസ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ വിനീഗർ ചേർക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഒരു പീസ് പുളിയോ അല്ലെങ്കിൽ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ നാരങ്ങ നീരോ ചേർക്കാവുന്നതാണ്. ഒന്നുകൂടെ ഇതൊന്ന് മിക്സ്ഡ് ജാറൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് പൾസ് ചെയ്ത് എടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മളിത് പൾസ് ചെയ്ത് എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ഒരു ബൗളിലോട്ട് മാറ്റേണ്ടതാണ്. ഇനി നമുക്ക് മുട്ടയൊന്ന് ചിക്കി എടുക്കണം. അപ്പം അതിനായിട്ടൊരു അര ടീസ്പൂൺ പാനിലോട്ട് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിലാണ് ചേർത്തത്. മുട്ട നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. നാല് മുട്ടയാണ് നമ്മളിപ്പം ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യമേ നമ്മളതങ്ങനെ ചിക്കി എടുക്കരുത്. കുറച്ചൊന്ന് പിടിച്ചതിന് ശേഷം, പാനിൽ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതൊന്ന് ഇളക്കാവൂ. അപ്പം ഇനി നമ്മൾ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഒരുപാട് മുട്ട നമ്മൾ ഈ ഒരു സമയം ചേർക്കണ്ട, കാരണം നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്താണ്. അപ്പോൾ ഒരുപാട് ഉപ്പ് നമ്മൾ ഈ ഒരു സമയം ചേർക്കേണ്ടതില്ല. ശക്കലൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഞാനിപ്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് അടിയിൽ പിടിച്ചു വരുമ്പോൾ നമ്മൾ ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് പീസായിട്ട് കുറച്ച് കിടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടങ്ങ് കുഴഞ്ഞു പോകും. ഇനി ഒരു സമയം കൊടുക്കുക. നമ്മൾ മസാല ചേർക്കുമ്പോൾ എന്തായാലും കുറച്ചൊന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഇച്ചിരി വലിയ പീസായിട്ട് വേണം നമ്മൾ ആദ്യമേ ഒന്ന് ഇത് ചിക്കി എടുക്കാനായിട്ട്. അപ്പം മുട്ട നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ എടുക്കുകയാണ്. ഇത്രയും, അതായത് പീസ് നമ്മൾ ഇത്രയ്ക്ക് മുഴുവനും കൂടെ അങ്ങ് എടുക്കുകയാണ്, ഒരുപാട് അങ്ങ് പൊടിച്ചെടുക്കുന്നില്ല എന്ന്. അപ്പം ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റാം. ഇനി ഈ പാനിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് കടുപൊട്ടിച്ച് താളിച്ചൊക്കെ എടുക്കുകയാണ്. ഈ അരപ്പ് നമുക്ക്, അതായത് ഈ മസാല നമ്മൾ തയ്യാറാക്കിയത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് പൊട്ടാനായിട്ട് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽ മുളക് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഓയിലോട്ട് നമുക്ക് ഓയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് നമ്മുടെ ആ ഉള്ളിയുടെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറണം. അപ്പം അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതിൽ ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് വറ്റി വരണം. ഒന്ന് അതുവരെ നമുക്കൊന്ന് സമയം കൊടുക്കാവേ. അപ്പം അരപ്പിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറി നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ മുട്ട അങ്ങോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് സൈഡിലോട്ടൊന്ന് അരപ്പങ്ങോട്ട് മാറ്റി കൊടുക്കാവേ.
മുട്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പം കറക്റ്റായിട്ട് അതിൽ ഉണ്ടാവുമോ എന്ന് തന്നെ നോക്കണം. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇതിനു മുമ്പേ മുട്ട തീരും. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അസാധ്യ രുചിയാണ് കേട്ടോ ഇത്. ഈ മസാലയിൽ കൂടെ ഇങ്ങനെ പെരണ്ട് വരുമ്പോൾ ഭയങ്കര രുചിയാണ്. വേറെ ഒന്നും വേണ്ട, നമുക്ക് ഈ ഒരു മുട്ട വറുവൽ മാത്രം മതി ചോറുണ്ണാനായിട്ട്. ആ മസാലയൊക്കെ അതിൽ പെരണ്ട് അങ്ങനെ വരുമ്പം ഭയങ്കര സ്വാദാണ്. ഒരുപാട് ഇനി ഇട്ടങ്ങോട്ട് ഇളക്കരുത്, മുട്ട പൊടിഞ്ഞു പോകും. അപ്പം പൊടിയാത്ത രീതിയിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇനി വേറെ ഒന്നും ചെയ്യണ്ട, ഇതൊന്ന് ഇച്ചിരി പിടിച്ചോട്ടെ. ഒന്ന് ലൈറ്റായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മുട്ട വറവലിവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ, വേറെ പരിപാടി വേറെ ഒന്നുമില്ല. അപ്പം പെട്ടെന്ന് തന്നെ ഇനി നമുക്ക് വിളമ്പി അങ്ങോട്ട് ചൂടോടുകൂടെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്.